Hi all, welcome to Manju's Autograph. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പകർത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഹാമാഘ കുംഭമേളയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തിയാറ് ചരിത്ര പ്രാധാന്യമുള്ള ഒന്നാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൻ്റെ പൈതൃകമായ മാമാങ്കം അല്ലെങ്കിൽ മഹാമഖം ഈ വർഷം നടന്നു. എൻ്റെ ജന്മസ്ഥലം കൂടിയായ മലപ്പുറം ജില്ലയിലെ തിരുനാവായ ഭാരതപ്പുഴയുടെ അഥവാ നിളയുടെ തീരത്താണ് ഈ മഹാമഖം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് മഹാമഘ കുംഭമേള നടന്നത്. അതിൽ ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിലെ പ്രധാന വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. പഴയ കാലത്ത് ചേര രാജാക്കന്മാരുടെയും സാമൂതിരിയുടെയും നേതൃത്വത്തിൽ നടന്നിരുന്ന മാമാങ്കത്തിൻ്റെ സ്മരണ പുതുക്കി നടന്ന ഈ ഉത്സവം ഫെബ്രുവരി മൂന്നിന് അമൃത സ്നാനത്തോടെ സമാപിച്ചു. ഇതിനെ കേരളത്തിൻ്റെ കുംഭമേള എന്നും വിശേഷിപ്പിക്കുന്നു. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് മാഘമേളയും തമിഴ്നാട്ടിലെ കുംഭകോണം മാഹാമഹവും. ഗംഗ യമുന സരസ്വതി സംഗമത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഉത്സവമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് പ്രയാഗ് രാജ് മാഘമേള നടക്കുന്നത്. അതിൻ്റെ പ്രധാന ദിവസം വരാനിരിക്കുന്ന മഹാശിവരാത്രിയാണ്. ഈ വർഷത്തെ മാഘമേളയിലെ അവസാനത്തെ പ്രധാന സ്നാന ദിവസവും അന്നാണ്. കുംഭകോണം മാഹാമഹം എന്നാൽ തമിഴ്നാട്ടിലെ കുംഭകോണത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന വലിയ ഉത്സവമാണ്. അടുത്ത വലിയ ഉത്സവം പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് നടക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കുംഭകോണം ആദി കുംഭേശ്വർ ക്ഷേത്രത്തിൽ വിശേഷാൽ രഥോത്സവം നടക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നിള ആരതി. തിരുനാവായ മഹാമകത്തോടനുബന്ധിച്ച് നിളാ നദിയുടെ തീരത്ത് നടന്ന ഏറ്റവും മനോഹരവും ആത്മീയവുമായ ചടങ്ങുകളിലൊന്നാണ് നിള ആരതി. ഗംഗാ നദിയുടെ തീരത്ത് നടക്കുന്ന ഗംഗാ ആരതിയുടെ മാതൃകയിലാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടത്. നദികളെ ദൈവമായി ആരാധിക്കുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമായാണ് നിള ആരതി നടത്തുന്നത്. ഭാരതപ്പുഴയെ അഥവാ നിളയെ ആദരിക്കാനും നദികളുടെ സംരക്ഷണത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്താനുമാണ് ഈ ചടങ്ങ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
മഹാമഘത്തിന്റെ ഭാഗമായി ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നിളയുടെ തീരത്ത് വിപുലമായ ആരതി നടന്നിരുന്നു. ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുത്ത ഈ ചടങ്ങിൽ വലിയ ദീപസ്തംഭങ്ങളും കർപ്പൂര ദീപങ്ങളും ഉപയോഗിച്ചാണ് പുഴയെ വന്ദിച്ചത്. വേദമന്ത്രങ്ങളുടെയും ഭക്തിഗാനങ്ങളുടെയും അകമ്പടിയോടെയാണ് ആരതി ഒഴിഞ്ഞത്.
ഈ കാണുന്നതാണ് തിരുനാവായയിലെ നവാമുകുന്ദ ക്ഷേത്രം. പിതൃകർമ്മങ്ങൾക്ക് അഥവാ ബലിതർപ്പണത്തിന് ഗയയും കാശിയും പോലുള്ള പ്രാധാന്യമുള്ള ഇടമായതിനാലാണ് ഈ ക്ഷേത്രത്തെ ദക്ഷിണ കാശി എന്ന് വിളിക്കപ്പെടുന്നത്. ഭാരതപ്പുഴയുടെ തീരത്ത് പിതൃക്കൾക്ക് ബലി അർപ്പിക്കുന്നതിന് അതീവ പുണ്യമായി കരുതപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് ഒൻപത് സിദ്ധന്മാർ, നവയോഗികൾ ഇവിടെ വിഷ്ണുവിനെ ആരാധിച്ചിരുന്നു. ആദ്യത്തെ എട്ട് പേർ ആരാധിച്ച വിഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് താഴ്ന്നു പോയെന്നും ഒൻപതാമത്തെ സിദ്ധനായ മുദ്ഗലൻ പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് ഇപ്പോൾ കാണുന്ന നവാമുകുന്ദ വിഗ്രഹമെന്നുമാണ് വിശ്വാസം. അതിനാൽ നവ, അതായത് ഒമ്പത് മുകുന്ദൻ എന്ന പേര് ലഭിച്ചു. തിരുനാവായയുടെ മറ്റൊരു പ്രത്യേകത ഇവിടെ ത്രിമൂർത്തികളുടെ സാന്നിധ്യമുണ്ടെന്നതാണ്. വിഷ്ണു പ്രധാന ക്ഷേത്രമായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ബ്രഹ്മാവ്, ശിവൻ, ഭാരതപ്പുഴയുടെ മറുകരയിൽ ബ്രഹ്മാവിനും ശിവനും പ്രത്യേക പ്രതിഷ്ഠകളുമുണ്ട്. ഇത്തരത്തിൽ ത്രിമൂർത്തികളുടെ സാന്നിധ്യമുള്ള അപൂർവം സ്ഥലങ്ങളിൽ ഒന്നാണ് ഇവിടം. താമരപ്പൂവ് സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട്. പായസം നിവേദ്യവുമാണ് മറ്റു പ്രാധാന്യമുള്ള വഴിപാടുകൾ. തിരുനാവായയിൽ ഏത് ദിവസവും ബലിതർപ്പണം ചെയ്യാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രധാന ബലിതീയതികൾ കർക്കടകവാവ്, മാഘമാസ ബലി എന്നിവയാണ്. തിരുനാവായിലെ ബലിതർപ്പണത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഭാരതപ്പുഴയുടെ ഒരു കരയിൽ വിഷ്ണു പ്രതിഷ്ഠയുള്ള നവാമുകുന്ദ ക്ഷേത്രവും മറുകരയിൽ ബ്രഹ്മാവിന്റെയും ശിവന്റെയും ക്ഷേത്രങ്ങളുമുണ്ട്. ഈ ത്രിമൂർത്തി സാന്നിധ്യം തിരുനാവായയെ പിതൃകർമ്മങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാക്കുന്നു. ക്ഷത്രിയ നിഗ്രഹത്തിന് ശേഷം പരശുരാമൻ തന്റെ പിതൃക്കൾക്ക് ബലിയർപ്പിച്ചത് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നവാമുകുന്ദൻ അഥവാ വിഷ്ണു മോക്ഷം നൽകുന്ന ദൈവമായതിനാൽ ഇവിടെ ബലിയർപ്പിക്കുന്നത് മരിച്ചുപോയവരുടെ ആത്മാക്കൾക്ക് ശാന്തിയും മോക്ഷവും നൽകുമെന്ന് ഭക്തർ വിശ്വസിക്കപ്പെടുന്നു.
ഭാരതപ്പുഴ അഥവാ നിളയെ ദക്ഷിണ ഗംഗയായിട്ടാണ് ഭക്തർ കണക്കാക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം നടന്ന ഈ മഹാമഘത്തിൽ ആയിരക്കണക്കിന് ഭക്തരാണ് പുണ്യസ്നാനത്തിനായി എത്തിയത്. ഫെബ്രുവരി മൂന്നിനായിരുന്നു ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്നാനച്ചടങ്ങ് അഥവാ അമൃത സ്നാനം നടന്നത്. മലപ്പുറം ജില്ലയിലെ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിന് സമീപമുള്ള ഭാരതപ്പുഴയുടെ കടവുകളിലാണ് ഭക്തർ സ്നാനം നടത്തിയത്. മാഘമാസത്തിലെ പൗർണമി നാളിൽ നിളയിൽ സ്നാനം ചെയ്യുന്നത് പാപമുക്തിക്കും പുണ്യത്തിനും കാരണമാകുമെന്നാണ് വിശ്വാസം. കാശിയിൽ ഗംഗയിൽ കുളിക്കുന്നതിന് തുല്യമായ ഫലം തിരുനാവായയിലെ നിളാനദിയിലെ സ്നാനത്തിലൂടെ ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഹായ് ഓൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളത്തിലെ കുംഭമേളയിൽ പങ്കെടുക്കാൻ സാധിച്ച സന്തോഷത്തോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching. Have a nice day.